നമ്മൾ Hanuman ക്ഷേത്രങ്ങളിൽ Narangamala സമർപ്പിക്കാറുണ്ട്. എന്നാൽ രാമരാവണ യുദ്ധത്തിന് മുൻപേ സീതാദേവി Hanuman നൽകിയ ഈ സ്നേഹോപഹാരത്തിന്റെ പിന്നിലെ ഐതിഹ്യം നിങ്ങൾക്കറിയാമോ? ത്രേതായുഗത്തിലെ ഒരു സുപ്രധാന നിമിഷം. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ച് Hanuman ലങ്കയിലെ അശോകവനത്തിൽ എത്തിച്ചേർന്നു. രാമന്റെ ദൂതനായി വന്ന Hanuman എ കണ്ടപ്പോൾ അതുവരെ ദുഃഖക്കടലിലായിരുന്ന ദേവിക്ക് വലിയ ആശ്വാസമായി. രാമന്റെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ദേവിയുടെ മനസ്സിൽ സന്തോഷം അണപൊട്ടി. തനിക്ക് ഇത്രയും വലിയ സന്തോഷ വാർത്ത എത്തിച്ചു തന്ന Hanuman എ എന്ത് നൽകി അനുഗ്രഹിക്കണം എന്ന് ദേവി ചിന്തിച്ചു. ഒരമ്മ മകനെന്ന പോലെ Hanuman എ ദേവി സ്നേഹത്തോടെ അരികിലേക്ക് വിളിച്ചു. സ്നേഹത്തിന്റെ അടയാളം ലങ്കയിലെ തടവറയിൽ സീതാ അമ്മയുടെ പക്കൽ നൽകാൻ സ്വർണമോ രത്നങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ദേവിയുടെ കണ്ണുകൾ അശോകവനത്തിലെ ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന നാരങ്ങകളിൽ പതിഞ്ഞു. പ്രകൃതിദത്തമായ ആ പഴങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പറിച്ചെടുത്ത് ഒരു വള്ളിയിൽ കോർത്ത് ദേവി മനോഹരമായ ഒരു മാലയുണ്ടാക്കി. ഭക്തിയോടെയും വിനയത്തോടെയും മുൻപിൽ നിന്ന Hanuman എ കഴുത്തിൽ ദേവി ആ നാരങ്ങമാല ചാർത്തിക്കൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ നിധിയേക്കാൾ മൂല്യമുള്ള ഒന്നായി Hanuman ആ മാലയെ സ്വീകരിച്ചു. എന്തുകൊണ്ട് നാരങ്ങ? ഐതിഹ്യപ്രകാരം നാരങ്ങയുടെ മഞ്ഞ നിറം ഐശ്വര്യത്തെയും അതിന്റെ പുളിപ്പ് ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയും സൂചിപ്പിക്കുന്നു. തന്റെ മകനായ Hanuman ലോകത്തിലെ സകല കഷ്ടപ്പാടുകളെയും നീക്കി ഭക്തർക്ക് ഐശ്വര്യം നൽകുന്നവനായി തീരട്ടെ എന്നുകൂടി ദേവി മാലയിലൂടെ ആശംസിച്ചു. അന്നുതൊട്ട് തന്റെ അമ്മ നൽകിയ ആ സ്നേഹോപഹാരത്തിന്റെ ഓർമ്മയ്ക്കായി Hanuman സ്വാമിക്ക് Narangamala ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായി മാറി. ഇന്നും തന്റെ ദുരിതങ്ങൾ നീങ്ങാൻ ഭക്തർ Hanuman സന്നിധിയിൽ നാരങ്ങകൾ കോർത്തു നൽകുന്നത് ആ പുരാതന സ്നേഹത്തിന്റെ പ്രതീകമായാണ്. ഇതുപോലുള്ള ദൈവിക കഥകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.